ദൈവത്തിൻ്റെ വചനത്തെ ശ്രേഷ്ഠമായി നാം വിശ്വസിക്കുമ്പോൾ ആ വചനത്തെ പ്രഖ്യാപിച്ചാൽ അസാധാരണമായ വിടുതലുകൾ സംഭവിക്കും. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം, ദാവീദ് വല്ലാത്തൊരു കഷ്ടത്തിൽ കൂടെ കടന്നു പോകുകയാണ്. തൻ്റെ ശത്രുപക്ഷത്ത് അഹീഥോഫെൽ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം കൂടിയിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ തൻ്റെ ഹൃദയം ശരിക്കും പെടയുകയാണ്. എന്തുകൊണ്ടാണ് പെടഞ്ഞേ? അവൻ ഒരു കുറുക്കനെ പോലെ, അവൻ വലിയ തന്ത്രശാലിയാണ്. അവൻ പറയുന്ന വാക്കുകൾ വിഫലമായി പോകത്തില്ല. അവന് ജയിക്കുവാനുള്ള തന്ത്രങ്ങളറിയാം. ഇപ്പോൾ ശത്രുപക്ഷത്ത് പ്രത്യേക ഉദ്ദേശത്തോടു കൂടെ ഈ മനുഷ്യൻ അവിടെ ചേക്കേറിയിരിക്കുകയാണ്. തനിക്ക് ആ വ്യക്തിത്വത്തെ വ്യക്തമായിട്ടറിയാം. ആ സാധുവാകുന്ന മനുഷ്യൻ ആ പ്രശ്നത്തിൻ്റെ നടുവിൽ തനിക്ക് ആശ്രയമുള്ള ആ നല്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ കരമുയർത്തി ഒരൊറ്റ പ്രാർത്ഥന, കർത്താവേ, അവൻ്റെ ആലോചനയെ അവിടുന്ന് വിഫലമാക്കണമേ. നമ്മുടെ ജീവിതയാത്രയിലും ഇതുപോലെ ചില വ്യക്തിത്വങ്ങൾ കടന്നു വരത്തില്ലേ? ജോലി സ്ഥലത്തും നമ്മൾ കടന്നു പോകുന്ന മേഖലകളിലും ചില നമ്മളോട് ഏറ്റവും കൂടുതൽ സ്നേഹത്തോടിരിക്കുന്ന വ്യക്തികളെയൊക്കെ അകറ്റി മാറ്റുവാൻ വേണ്ടി ഇടയിൽ കടന്നു വരുന്ന ചില വ്യക്തിത്വങ്ങൾ. ഇതുപോലെയുള്ള ചില വിഷയങ്ങൾ കടന്നു വരുമ്പോൾ നീ പരാജയത്തിൻ്റെ വക്കിൽ എത്തുമെന്ന് തോന്നുന്ന ആ സമയത്ത് കർത്തൻ്റെ സന്നിധിയിലൊന്ന് വിളിച്ചു പറയാൻ കഴിയുമോ? അപ്പാ, അവൻ്റെ ആലോചനയൊന്ന് വിഫലമാക്കി കളയണേ, അതൊന്ന് ചിതറിച്ച് കളയണേ. അവൻ തന്ത്രങ്ങൾ മെനയുന്നു കർത്താവേ, ആ തന്ത്രങ്ങളെ ജയിക്കുവാനൊരു ദൈവശക്തി എൻ്റെ മേൽ പകരണേ. എന്താ അവിടെ സംഭവിച്ചത്? അഹിതോഫേലിൻ്റെ ആലോചന കർത്താവ് വിഫലമാക്കി കളഞ്ഞു. അവൻ്റെ ആലോചന അത് തെറ്റിപ്പോകത്തില്ല. അവന് തെറ്റാതെ കാര്യങ്ങൾ ചെയ്യാനറിയാം. പക്ഷേ അത് തെറ്റാനിടയായി. പ്രിയരെ, ഇതുപോലെ നീ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നു എങ്കിൽ നിൻ്റെ ആ ഹൃദയം നുറുങ്ങിയ ആ നിമിഷത്തിൽ നീ കർത്താവിൻ്റെ സന്നിധിയിൽ അത് പ്രഖ്യാപിക്കാൻ തയ്യാറാകുമ്പോൾ കർത്തൻ നിനക്ക് വേണ്ടി ഇറങ്ങി നിന്ന് അത്ഭുതം ചെയ്യും. പ്രിയരെ, ഇത് തന്നെയല്ലേ മോർദെഖായുടെയും ഹാമാൻ്റെയും ജീവിതത്തിൽ സംഭവിച്ചത്? ഹാമാൻ വലിയ കഴുകമരം ഉണ്ടാക്കി, അവൻ ജയിക്കുമെന്ന് കരുതി. പക്ഷേ ദൈവസന്നിധിയിൽ ഇരുന്ന മോർദെഖായ്ക്ക് വേണ്ടി ഹാമാന്റെ കുരുക്കുകളെ കർത്താവ് അഴിച്ചു. തന്ത്രം മെനഞ്ഞ് ഉണ്ടാക്കിയ ആ കഴുകുമരത്തിൽ തന്നെ അവൻ തൂങ്ങി ആടുകയും ചെയ്തു. പ്രിയ ദൈവ പൈതലേ, നീയൊന്ന് പ്രാർത്ഥിക്കാനും ആ വചനത്തെ വിശ്വസിച്ച് ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രഖ്യാപിക്കാനും തയ്യാറാകുന്നു എങ്കിൽ നിനക്ക് വേണ്ടി ഇറങ്ങി നിന്ന അത്ഭുതം പ്രവർത്തിക്കാൻ ആ നല്ല കർത്താവ് ശക്തനാ. ആമേൻ.